ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ ഖാതിമിൻ നബിയ്യിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഇപ്പോൾ നൂറുകണക്കായ ദുആകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന് ഉദ്ധരിക്കപ്പെട്ടിട്ടുണ്ട്. ആ ദുആകൾ മുഴുവനും ചെല്ലൽ സുന്നത്തുമാണ്. പക്ഷെ ഒരു മനുഷ്യനെ കൊണ്ട് ഇത്രയധികം ദുആകൾ എങ്ങനെ ദുആ ചെയ്യാൻ കഴിയും? അപ്പോൾ ആ ദുആകൾ മുഴുവനും ചെയ്യുന്ന ആ ഒരു പ്രതിഫലം, അതല്ലെങ്കിൽ എല്ലാ ഹദീസുകളിലും വന്ന പ്രാർത്ഥനകളെ ഉൾക്കൊള്ളിക്കുന്ന രൂപത്തിലുള്ള ഒരു ദുആ അത് ഏതായിരിക്കും? അങ്ങനെയുള്ള ജവാമിഉ ദുആ എന്ന് പറയുന്ന ഒരു ദുആ. ആ ദുആ ദ്വാരുന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ദുആ ചെയ്ത എല്ലാ ദുആകളും അതിൽ ഉൾപ്പെടണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്തിൽ നിന്നെല്ലാം കാവൽ തേടിയോ അതിൽ നിന്ന് മുഴുവൻ നമുക്ക് കാവൽ കിട്ടണം. എന്നാലോ അതൊരു ചെറിയ ദുആ കൊണ്ട് നടക്കുകയും വേണം. അത് വലിയൊരു അത്ഭുതമാണല്ലോ. അങ്ങനത്തെ ഒരു ദുആ ഏതാണ് എന്നൊരു സംശയം വരികയാണെങ്കിൽ അതിന്റെ മറുപടി ഇൻഷാ അള്ളാഹ് ഇന്നത്തെ ക്ലാസ് കേട്ടാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ദുആവിനെ കുറിച്ചായിരുന്നു കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞിരുന്നത്. ഇന്നും ഇൻഷാ അള്ളാഹ് നമ്മളതിനെ കുറിച്ച് ബഹുമാനപ്പെട്ട സയ്യിദുനാ അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹുമയിൽ നിന്ന് ഉദ്ധരിക്കപ്പെടുന്നു. ഇവർ പറയണം, ഇന്നി ലഅദ്ഉ ഫീ കുല്ലി ശൈഇൻ മിൻ അംരി, ഞാൻ എൻ്റെ എല്ലാ കാര്യത്തിലും ഞാൻ അള്ളാഹിനോട് ദുആ എടുക്കും. ഈ ഹദീസിൽ ഒരുപാട് കാര്യം മനസ്സിലാക്കാൻ. ഹത്താ യഫ്സഹല്ലാഹു ഫീ മശീ ദാബത്തി, എൻ്റെ മൃഗത്തിന്റെ നടത്തം ഒന്ന് ഉഷാറാവണം, അതിലൊന്ന് വിശാലത കിട്ടണം, ഒരു ഉന്മേഷം ഉണ്ടാവണം എന്ന് വരെ. വാഹനപ്പുറത്ത് പോകുമ്പോൾ അന്ന് ജീവനുള്ള മൃഗങ്ങളാണ് അന്നത്തെ വാഹനം. ഇന്ന് ജീവനില്ലാത്ത ഇരുമ്പിന് നമ്മൾ കൃത്രിമമായി ജീവൻ ഒപ്പിച്ച് അതിനെ ഓടിക്കുകയാണ്. ഇന്നത്തെ വാഹനങ്ങൾ അങ്ങനെയാണ്, ആധുനിക വാഹനങ്ങൾ. അന്നത്തെ വാഹനം അതിങ്ങനെ നടക്കുമ്പോൾ അതിന് ക്ഷീണം വന്ന് ഉദ്ദിഷ്ട സ്ഥലത്തേക്ക് ഉദ്ദേശിച്ച സമയത്ത് എത്തിപ്പെടാൻ കഴിയാതെ വരിക എന്ന് പറഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടാണ്. ഈ വാഹനം ശരിക്കും അങ്ങോട്ട് നടക്കണ്ടേ? ഞാൻ അള്ളാഹിനോട് ദുആ പഠിച്ചോനെ ഇതിനൊരു സ്പീഡ് കൂട്ടിക്കൊണ്ടാണ്. അങ്ങനെ ദുആ ചെയ്യുമ്പോൾ ഹത്താ അറാമി ദാലികമായ സുറൂനി, എൻ്റെ മനസ്സിന് സന്തോഷമുള്ള രൂപത്തിലുള്ള പ്രതികരണം അതിൽ നിന്ന് എനിക്ക് കാണാൻ കഴിയും. അപ്പോൾ ദുആ എല്ലാത്തിനും ഉപകരിക്കുന്നതും അള്ളാഹുവോട് നമ്മുടെ കാര്യങ്ങൾ അവതരിപ്പിച്ചാൽ എല്ലാത്തിനും, അതിന് ഭൗതികമെന്നോ അഭൗതികമെന്നോ മറഞ്ഞതെന്നോ തെളിഞ്ഞതെന്നോ അങ്ങനത്തെ വ്യത്യാസമൊന്നുമില്ല. ചില ആൾക്കാർ പറയും, നമ്മൾ പിന്നെ മറഞ്ഞ കാര്യങ്ങളും മറ്റൊക്കെ അള്ളാഹിനോട് മാത്രമേ ചോദിക്കാൻ പാടുള്ളൂ, സാധാരണ വിഷയങ്ങളൊക്കെ നമ്മൾ ജനങ്ങളോട് ചോദിക്കാം. ഇപ്പൊ നമ്മൾ ഡോക്ടറോട് സഹായം തേടുന്നില്ലേ? നമ്മളൊരു കടയിൽ ചെന്നിട്ട് എനിക്കിത് ഇന്ന സാധനം വേണം തരണം എന്ന് പറയാറില്ലേ? എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുമ്പോൾ എന്നെ സഹായിക്കണേ എന്ന് പറയാറില്ലേ? അതല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ ആളുകളോട് ചോദിച്ചു വാങ്ങാറില്ല? അതിനൊന്നും കുഴപ്പമില്ല. മറഞ്ഞ കാര്യങ്ങൾ അത് അള്ളാഹിനോട് മാത്രമേ ചോദിക്കാൻ പറ്റുള്ളൂ. വ്യക്തവും സാധാരണവുമായ കാര്യങ്ങളൊക്കെ ജനങ്ങളോടും ചോദിക്കാമെന്ന് വകതിരിവ് കാണിക്കും ഈ മുബത്തതിഴിങ്ങൾ. പക്ഷെ ഈ ഹദീസ് എന്താ പറയണെന്ന് വെച്ചാൽ എല്ലാ കാര്യം അള്ളാഹിനോടാണ് ചോദിച്ചാൽ മതിയെന്ന്.
നമ്മളെ തൗഹീദിൽ നിന്ന് പുറത്താക്കി മുശ്രിക്കീങ്ങളാക്കുന്ന ആൾക്കാർ ഇത്തരം ഹദീസുകൾ ശരിക്കും പാലിച്ച് ജീവിക്കേണ്ടവരാണ്. അവർ ഡോക്ടറോട് പോയിട്ട് രോഗശമനത്തിന് സഹായം തേടാൻ പാടില്ല ശരിക്കും. കാരണം എല്ലാം അള്ളാഹിനോട് ചോദിക്കണം എന്നല്ലേ പറയണത്. അപ്പൊ ഈ ഹദീസിൽ കണ്ടോ, ഞാൻ എല്ലാ കാര്യങ്ങളും പടച്ചവനോടാ പറയൂല, എന്റെ വണ്ടി സ്പീഡ് കുറവാണെങ്കിലും പടച്ചവനൊന്ന് സ്പീഡ് കൂട്ടിക്കൊണ്ടാന്ന് പറയും. അപ്പൊ വാഹനം വഴിക്ക് നിന്നാൽ ഫിറ്ററോട് പറയരുത്, മെക്കാനിക്കിനോട് പറയല്ല വേണ്ട, അള്ളാഹിനോട് പറയാനോ വേണ്ടത് നല്ല ഇതിന്ന് കിട്ടുക. അപ്പൊ ഇത്തരം ഹദീസുകളെയൊക്കെ മറച്ചു വെച്ചിട്ട്, അതല്ലെങ്കിൽ ഹദീസുകളെ ദുർവ്യാഖ്യാനം ചെയ്തിട്ട് അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ ആളുകളെ ഇസ്ലാമിന്റെ പുറത്താക്കാനുള്ള ഹീനമായ ശ്രമം കൊണ്ടുപിടിച്ച് നടക്കുന്നുണ്ട്. മുമ്പൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പൊ നല്ലോണം. അതിന് കുറെ കക്ഷികളൊക്കെ കൂട്ടുകൂടി കൊടുക്കണുണ്ട്. ആ വിഷയത്തിൽ സുന്നികളെ വിമർശിക്കുന്ന വിഷയത്തിൽ എല്ലാവരും ഒന്നാണ്, എല്ലാവരും. അതില് പിന്നെ ഇന്നോലെന്ന് പറയാനില്ല, പ്രത്യേകിച്ച് ഞാൻ പേരെടുത്ത് പറയണില്ല, എല്ലാവരും ഒന്ന് തന്നെയാണ് സുന്നികളെ വിമർശിക്കുന്ന വിഷയത്തിൽ. അതുകൊണ്ട് എല്ലാ കാര്യവും അള്ളാഹിനോടാണ് ചോദിക്കേണ്ടതെങ്കിൽ അതിൽ സാധാരണമെന്നോ അസാധാരണമെന്നോ വ്യത്യാസമൊന്നുമില്ല, ഒക്കെ അള്ളാഹിനോട് തന്നെയാണ് പറഞ്ഞാൽ മതി. വേറെ ഹദീസിലുണ്ട്, പിന്നെ എനിക്ക് എന്റെ ചെരുപ്പിന്റെ വാറ് പൊട്ടിയാൽ, ഒരു ഹദീസിൽ കാണാം, നടന്നു പോണ സമയത്ത് ചെരുപ്പിന്റെ വാറ് പൊട്ടിയാലും അള്ളാഹിനോട് സഹായം ചോദിക്കണം, അല്ലാതെ ഫുട്ട് വെയർ കയറിയിട്ട് വാറ് തരുമെന്ന് പറയാൻ പാടില്ല എന്നാണ്. അപ്പൊ പൊതുവിഷയങ്ങളിലും അല്ലാത്ത വിഷയങ്ങളിലൊക്കെ അള്ളാഹിനോട് തന്നെ ചോദിക്കണം എന്ന് പറയുമ്പോൾ ഈ സുന്നികളെ കുതിര കയറുന്നതിന് വലിയ അർത്ഥമില്ല നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അത് വിശദീകരിക്കപ്പെടേണ്ട വിഷയമാണ്, പക്ഷേ ഇത് അത്ര വലിയ ക്ലാസ് അല്ലല്ലോ, അതുകൊണ്ട് ഞാൻ ചുരുക്കി പറയാം. അപ്പൊ എന്റെ വണ്ടിക്ക് സ്പീഡ് കുറവാണെങ്കിൽ ഞാൻ അള്ളാഹ് അതിനും സ്പീഡ് കൂട്ടിക്കൊണ്ട പഠിച്ചോനെന്ന് പറയും. അപ്പൊ വണ്ടി എന്താവും, വേഗത്തിൽ നടക്കും. അപ്പൊ ഇനി എല്ലാവരും അങ്ങനെ ചെയ്താൽ മതി, നമുക്കത് ചെയ്യുന്നതിന് കുഴപ്പമില്ല. പക്ഷേ ഈ സുന്നികളെ വിമർശിക്കുന്നവരും ഇനി അത്തരം വിഷയങ്ങളിലൊക്കെ അള്ളാഹിനോട് ചോദിച്ചിട്ട് വണ്ടി കുടുങ്ങി അവിടെ നിന്നിട്ട് അങ്ങനെ കൂട്ടും, അല്ല കൂട്ടായിട്ട് പോയാർക്കൂല, ഏതായാലും അവിടെ നിന്ന് അങ്ങനെ വരുന്നാൽ മതി. അതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഒരാളെ വിമർശിക്കാൻ വേണ്ടി പറയില്ല, പക്ഷെ നമ്മളെ വിമർശിക്കുന്ന വേദന സഹിക്കാൻ കഴിയാനായിട്ട് പറയാം. ഇനി കാര്യപ്പെട്ട ആൾക്കാരെ നമ്മളൊന്ന് തൊട്ടു, ഒന്ന് തടവി, ഒന്ന് ദ്വാരുന്നു, അതിനൊക്കെ ബർക്കത്തുണ്ട് എന്നുള്ളത് ഇമാം ബുഖാരിയുടെ കിതാബാണത്, അൽ അദബുൽ മുഫ്രദ്. അതിലെ ഹദീസാണ് ഞാൻ വായിക്കുന്നത്. ബഹുമാനപ്പെട്ട അംർ ഇബ്നു ഹുറൈസ് റളിയല്ലാഹു തആല അൻഹു പറയണം, ഞാൻ ചെറിയ കുട്ടിയായപ്പോ എൻ്റെ ഉമ്മ എന്നെയും കൂട്ടിയിട്ട് ഇലാ ഹദ്റത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി മുത്ത് ഹബീബിന്റെ അടുത്തേക്ക് പോയി. അങ്ങനെയാണ് നല്ല തള്ളാരും തന്താരും ഒക്കെ ചെറുപ്പം മുതൽ തന്നെ കുട്ടികൾ സാലിഹ്യങ്ങളാകാൻ ശ്രമിക്കും. അതിന് സാലിഹ്യങ്ങളെ കൊണ്ട് ദുആ ചെയ്യിപ്പിക്കും, സാലിഹ്യങ്ങളെ അരികിലേക്ക് കുട്ടികളെ കൊണ്ടുപോകും, അവരെ കൊണ്ട് സ്പർശിപ്പിക്കും, അവരെ കൊണ്ട് പ്രാർത്ഥിപ്പിക്കുകയൊക്കെ ചെയ്യും. ഇവിടെ ഒരു ഉമ്മ ചെയ്യുന്നത് കണ്ടോ, എൻ്റെ ഉമ്മ എന്നെയും കൂട്ടി ഇലൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂൽ തന്നെ കണ്ടപ്പോ അടുത്ത് വിളിച്ചിട്ട് ഫമസഹ അലാ റഅസി, എൻ്റെ തലന്റെ മേലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അങ്ങനെ ഒഴിഞ്ഞു തല ഇങ്ങനെ തടവി തന്നു. എന്നിട്ട് വദഅലി ബിർറിസ്ഖ്, റിസ്ഖിന് വേണ്ടി എനിക്ക് റിസ്ഖ് ഉണ്ടാകാൻ വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അള്ളാഹിനോട് ദുആ. ആ കുട്ടി കഴിച്ചില്ലേ?
അങ്ങനെ ദ്വാരുന്നൊരു കുട്ടിയാണ് ഈ അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു തആല. മൂന്ന് കാര്യം ആ കുട്ടിക്ക് വേണ്ടി. ആ കുട്ടീന്റെ ഉമ്മ ഉമ്മു സുലൈം ബീവി ചെറിയ കുട്ടിയാണ് സമയത്ത് ഈ കുട്ടിനെ കൂട്ടി ഇതേമാതിരി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഹദ്റത്തേക്ക് പോയത്. മദീനയിലാകുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മക്കയിൽ നിന്ന് മദീനത്തേക്ക് വന്നപ്പോൾ മദീന നിവാസികൾ എന്താണോ കൊടുക്കാൻ കഴിയുന്നത് ഒക്കെ കൊടുത്തുകൊണ്ടിരുന്നു. അതിലൊരു ഉമ്മ അങ്ങനെ ചിന്തിച്ചു, എൻ്റെ അടുത്ത് ഒന്നുമില്ലല്ലോ കൊടുക്കാൻ പഠിച്ചോനെ, റസൂലുള്ളാഹിക്ക് കാഴ്ച വെക്കാൻ. അപ്പള ഓർമ്മ വന്ന്, അല്ല എൻ്റെ അടുത്തൊരു മുതലുണ്ട്, അത് ഞാൻ കൊണ്ടുപോയിട്ട് റസൂലുള്ളാഹിക്ക് ഏൽപ്പിക്കട്ടെ. ചെറിയ പ്രായമുള്ള 10 വയസ്സ് അതിന്റെ താഴെ മാത്രം പ്രായമുള്ള ആ കുട്ടിനെയും കൂട്ടിയിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുത്തേക്ക് പോയി ഉമ്മു സുലൈം ബീവി. നല്ല ഉമ്മാരങ്ങനെയാണ്. എന്നിട്ട് പറഞ്ഞു, നബിയെ എൻ്റെ അടുത്തൊന്നുമില്ല തരാൻ, ഈ മോനെ അങ്ങേക്ക് സമർപ്പിക്കുക. ഇനി അവൻ അങ്ങയുടെ ജീവിതകാലം മുഴുവൻ അങ്ങയുടെ ഖാദിമായി സേവകനായി അങ്ങയുടെ കൂടെ നിൽക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഏറ്റെടുത്തു, കുട്ടിനെ അടുത്ത് പിടിച്ചു, തലമ കൈവച്ചു, ദ്വാരന്നു കൊടുത്തു. മൂന്ന് കാര്യം ദ്വാ, മൂന്ന് കാര്യം. ഒന്ന്, പടച്ചോനെ ഈ കുട്ടിക്ക് നീ റിസ്കിൽ വിശാലത കൊടുക്കണേ. രണ്ടാമത്തെ കാര്യം, പടച്ചോനെ ഈ കുട്ടിക്ക് നീ ദീർഘായുസ് കൊടുക്കണേ. മൂന്നാമത്തെ കാര്യം, പടച്ചോനെ ഈ കുട്ടിക്ക് നീ സമ്പത്തിൽ വർധനവ് കൊടുക്കണേ. സയ്യിദുനാ അനസ് ബിൻ മാലിക് റളിയല്ലാഹു തആല അൻഹു പറയണത് മൂന്നും ഞാൻ അനുഭവിച്ചു. ആ ഒറ്റ ദുആ അതാ പറഞ്ഞത്. സഹാബികളുടെ കൂട്ടത്തിൽ നിന്ന് അവസാനം വഫാത്തായ ആളാണ് അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു. ആയുസ്സിൽ ബർക്കത്ത് കൊടുക്കണേ എന്നുള്ള ദുആ ശരിക്കും അദ്ദേഹം അനുഭവിച്ചു. സമ്പത്തിൽ ബർക്കത്ത് കൊടുക്കണേ എന്ന് ആയിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. അനസ് ബിൻ മാലിക് തങ്ങളെ പോലത്തെ മുതലാളിമാരില്ലായിരുന്നു എന്നാ. അദ്ദേഹത്തിന്റെ കാര്യസ്ഥൻ പറയുന്നുണ്ട്, മൂപ്പര പറമ്പിൽ മാത്രം മഴ പെയ്യണത് ഞാൻ കണ്ടിട്ടുണ്ട്. അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹുവിന്റെ തോട്ടത്തിൽ മാത്രം മഴ പെയ്യും, അപ്പുറപ്പുറമൊന്നും മഴ ഉണ്ടാവില്ല. അപ്പൊ റസൂലുള്ളാഹിന്റെ ആ ബർക്കത്തിന്റെ ദുആ സ്പെഷ്യലായിട്ട് അദ്ദേഹത്തിന് മാത്രം കിട്ടിയിരുന്നു. എല്ലാ പാടത്തുനിന്നും പറമ്പെന്നൊക്കെ വർഷത്തിൽ ഒരു തവണയാണ് വിളവെടുക്കണതെങ്കിൽ അനസ് ബിൻ മാലിക് തങ്ങളുടെ പറമ്പെന്ന് രണ്ടട്ടെടുക്കും ആ ബർക്കത്തിന്റെ ദുആ. പിന്നെ മക്കൾ, ഇഷ്ടം പോലെ മക്കളുണ്ടായിരുന്നു, ഒരുപാട് സന്താനങ്ങളുണ്ടായിരുന്നു അനസ് ബിൻ മാലിക്. മൂന്ന് ദുആയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചെയ്തത് അദ്ദേഹത്തിൽ ഫലിക്കുകയുണ്ടായി. അതേമാതിരി വേറൊരു കുട്ടിയാണത് അംർ ഇബ്നു ഹുറൈസ് റളിയല്ലാഹു അൻഹു. എന്റെ തലമ കൈവച്ചിട്ട് റിസ്കിന് വേണ്ടി ദുആയിരുന്നു. ചിലരൊക്കെ ധരിക്കുന്നത് പോലെ റിസ്ക് എന്ന് പറഞ്ഞാൽ ഈ കഞ്ഞിയും ചോറും മാത്രമല്ല. തഫ്സീർ ബൈളാവിയിലും മറ്റൊക്കെ പറയുന്നുണ്ട്, റിസ്ക് എന്ന് പറഞ്ഞാൽ അള്ളാഹു ഒരു അടിമക്ക് കൊടുക്കുന്ന അവന്റെ ആനുകൂല്യങ്ങൾ, അവന്റെ അനുഗ്രഹങ്ങൾ ഒക്കെ റിസ്ക്കാണ്. വസ്ത്രമാവട്ടെ, ഭക്ഷണമാവട്ടെ, പാർപ്പിടമാവട്ടെ, കുടുംബമാവട്ടെ, ജീവിത വരുമാനമാ ഒക്കെ റിസ്ക്കാണ്. അല്ലാതെ ഈ കഞ്ഞി ചോറ് എന്നുള്ള അർത്ഥം മാത്രമല്ല റിസ്ക്കിനുള്ളത്. അള്ളാഹു നൽകുന്ന എല്ലാ നിഅമത്തുകളും. അപ്പൊ റിസ്ക്കിന് വേണ്ടി ദുആയിരുന്നു, ജീവിത വിഭവങ്ങൾക്ക് വേണ്ടി ദുആയിരുന്നു. ആ ദുആ അള്ളാഹു സ്വീകരിക്കാതിരിക്കില്ലല്ലോ. അപ്പൊ ദിക്റുകൾ, ദുആകൾ, അതിന്റെ ഗുണങ്ങളാണ് ഇപ്പൊ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ചില ദിക്റുകളുടെ ഗുണങ്ങൾ മനസ്സിലാക്കണം. ചിലരൊക്കെ ദിക്റ് ചെല്ലും, ഒന്നോ രണ്ടോ വട്ടം ചെല്ലും, അത് നിർത്തും, പിന്നെ അതുകൊണ്ട് വലിയ കാര്യമൊന്നുമില്ല എന്ന് പറയും. പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു ഉദാഹരണ സഹിതം കാര്യം കാണിച്ചു. ഒരു ദിവസം അനസ് ഇബ്നു മാലിക് തങ്ങളാണ് പറയുന്നത് റളിയല്ലാഹു അൻഹു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു ദിവസം ഒരു മരക്കൊമ്പ് ഇങ്ങനെ പിടിച്ചിങ്ങനെ കുലുക്കി, മരത്തുമെന്നൊന്നും വീണില്ല. രണ്ടാമതും പിടിച്ചു കുലുക്കി, അപ്പോഴും ആ മരത്തുമെന്ന് കാര്യമായിട്ടൊന്നും കൊഴിഞ്ഞില്ല. മൂന്നാമതും ആ മരം പിടിച്ചു കുലുക്കി, സുമ്മന ഫലഹു ഫന്തഫൽ, അപ്പൊ മരത്തുമെന്ന് ഇലകളൊക്കെ താഴോട്ട് പൊഴിഞ്ഞു. പൊഴിയാൻ നിൽക്കുന്ന ഇലകളാണെങ്കിലും ഒറ്റത്തവണ പിടിച്ച് കുലുക്കിയാൽ വീണോളണമെന്നില്ല. അപ്പൊ മൂന്നാം തവണ എങ്ങനെ വീണത്? അത് ഒറ്റത്തവണ പിടിച്ച് കുലുക്കുമ്പോഴും അതിന്റെ പ്രതിഫലനം അവിടെ ഉണ്ട്, അതിന്റെ നെറ്റിയിൽ നിന്ന് അത് ഇളകി നിൽക്കുന്നുണ്ടാവും. അപ്പൊ ആ കുലുക്കലിന് ഗുണമില്ലാന്നല്ല മനസ്സിലാക്കുന്നത്. രണ്ടാം തവണ പിടിച്ചു കുലുക്കിയപ്പോ അത് ഒന്നുകൂടി വീഴാൻ ഒരുങ്ങി നിൽക്കുന്നുണ്ടാവും. മൂന്നാം തവണ പിടിച്ചു കുലുക്കിയപ്പോ താഴോട്ട് വീണു. അപ്പോ കുറച്ചിങ്ങനെ ചെല്ലുക, അല്ലെങ്കിൽ ഒരു ജുസുവൊക്കെ ഓതിയിട്ട് അതുകൊണ്ടൊന്നും വലിയ കാര്യം മൂല കിട്ടും. ലേശം ദ്വാരന്നിട്ട് ഏയ് അതിന് ഉത്തരമൊന്നും കിട്ടൂല, കുറച്ച് ദിക്റിൽ തീർന്നു. നിരന്തരമായി നമ്മൾ പല ആവർത്തികൾ ചെല്ലുമ്പോൾ അതിന്റെ ഗുണം. മൂന്നാമത്തെ വട്ടം പിടിച്ചു കുലുക്കിയപ്പോഴാണ് ആ മരത്തിന്റെ ഇലകൾ പൊഴിഞ്ഞത്. ഓരോന്നിനും അതിന്റെ അസർ, അതിന്റെ പ്രതിഫലനം അവിടെ നടക്കുന്നുണ്ടാവും. പക്ഷെ അത് പ്രകടമായി കാണുന്നത് ഒരുപാട് വട്ടം ചെയ്യുമ്പോഴായിരിക്കും. ഒരു മരം മുറിക്കണമെങ്കിൽ ഒറ്റ വിട്ടുകൊണ്ട് മരം മുറിയില്ല. പക്ഷെ സത്യത്തിൽ മരം മുറിയുന്നത് ഒറ്റ വിട്ടുകൊണ്ടാണ്. വലിയൊരു വൃക്ഷം നമ്മൾ തള്ളിയിടുന്നത് ഒരൊറ്റ വിട്ടുകൊണ്ടാണ്. അതേതാണ് വെട്ട്? അവസാനത്തെ വെട്ട്. അവസാനം ഒറ്റ വെട്ടിട്ടപ്പോ മരം വീണു. അപ്പൊ മരം വീണതോ ഒരു വെട്ടുകൊണ്ടാണ്. പക്ഷെ ആ ഒരു വെട്ടിന്റെ മുന്നോടിയായി ഒരു 100 വെട്ടുകൾ വെട്ടിയിട്ടുണ്ടാവും എന്നതുപോലെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഇന്ന സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹ്, സുബ്ഹാനല്ലാഹ് അൽഹംദുലില്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ്, പലതലത്തിലുള്ള ദിക്റുകൾ വർദ്ധിപ്പിക്കുന്ന വ്യക്തി യൻഫുലുനൽ ഖതായ കമാ തൻഫുലു ശജറത്തു വറഖഹാ, ഒരു വൃക്ഷത്തിന്റെ ഇലകൾ കൊഴിഞ്ഞു വീഴുന്നത് പോലെ അവന്റെ ദോഷങ്ങൾ മുഴുവനും ഉതിർന്നു വീഴാൻ ഈ ദിക്റുകൾ വർദ്ധിപ്പിക്കുന്നത് കാരണമാണെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. ഇനി വേറൊരു ഹദീസ്, രണ്ട് ഹദീസും കൂടി ഉള്ളൂ. ഒരു ഹദീസ്, ഒരാൾ വന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ചോദിച്ചു, അയ്യു ദുആഇ അഫ്ളലു, ഏതാണ് ഏറ്റവും ശ്രേഷ്ഠതയുള്ള ദുആ എന്നാണ് ചോദ്യം. കഴിഞ്ഞ പാഠത്തിലുണ്ടായിരുന്ന ഏറ്റവും ഉത്തരം പെട്ടെന്ന് കിട്ടുന്ന ദുആ ഏതാന്ന് ചോദിച്ചപ്പോ ലഹുറുൽ ഗൈബിലെ ദുആ എന്ന് പറഞ്ഞാൽ അസാന്നിധ്യത്തിൽ വെച്ച് ഒരാൾക്ക് വേണ്ടി ദുആ ചെയ്യുന്നതാണ് പെട്ടെന്ന് ഉത്തരം കിട്ടുന്ന ദുആ. ഇവിടെ ചോദ്യം ഏറ്റവും ശ്രേഷ്ഠമായ ദുആ ഏതാണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, സലില്ലാഹൽ അഫ്വ വൽ ആഫിയത ഫിദ് ദുനിയാ വൽ ആഖിറ. ദുനിയാവിലും ആഖിറത്തിലും അഫ്വ് ആഫിയത്ത്, അത് രണ്ടും ദ്വാരുന്നു. അഫ്വിനും ആഫിയത്തിനും ദ്വാരം. അഫ്വ് എന്ന് പറഞ്ഞാൽ മാപ്പ്, ആഫിയത്ത് എന്ന് പറഞ്ഞാൽ സുഖം എന്നൊക്കെ അതിനർത്ഥം വെക്കും. പക്ഷെ അങ്ങനെ വെച്ചാൽ മതിയാവൂല. എല്ലാ നിലക്കുമുള്ള ആനുകൂല്യങ്ങളും അനുഗ്രഹങ്ങളും സന്തോഷങ്ങളും സുഖങ്ങളും ആന്തരികവും ബാഹ്യവുമായ എല്ലാ സുഖങ്ങളും അടങ്ങുന്ന ഒരു അർത്ഥമുള്ള പ്രയോഗമാണ് ആഫിയത്ത്. നമ്മൾ മയ്യത്തിന് വരെ വഅഫു അൻഹു വആഫിഹി എന്നൊക്കെ പറയല്ലേ. മരിച്ചാലും ഉണ്ട് ആഫിയത്ത്. ഖബർ കിടക്കുമ്പോൾ ആഫിയത്തിന് ആരോഗ്യം, ഫിസിക്കലായ കഴിവെന്ന് മാത്രമല്ല അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്, എല്ലാ ഗുണങ്ങളും അതിൽ പെടും. അപ്പൊ അഫുവും ആഫിയത്തും ചോദിച്ചോ ദുനിയാവിലും ആഖിറത്തിലും. മൂപ്പർക്കത് മതിയായിട്ടുണ്ടാവില്ലാന്ന് തോന്നുന്നു. പിറ്റത്തെ ദിവസവും അതേ ആള് തന്നെ വന്നിട്ട് ചോദിച്ചു, യാ നബി അല്ലാഹ് സല്ലല്ലാഹു അലൈഹി വസല്ലം അയ്യു ദുആഇ അഫ്ളലു, ഏതാണ് ഏറ്റവും ശ്രേഷ്ഠതയുള്ള ദുആ? ഖാല, നബി തങ്ങൾ പറഞ്ഞു, സലില്ലാഹൽ അഫ്വ വൽ ആഫിയ ഫി ദുനിയാ വൽ ആഖിറ. അഫ്വും ആഫിയത്തും കിട്ടണം ദുനിയാവിലും ആഖിറത്തിലും. ഇത് പറഞ്ഞു അള്ളാഹിനോട്. എന്നിട്ട് പറഞ്ഞു, നിനക്കത് കുറവാ തോന്നുന്നുണ്ടാവും റസൂലുള്ളാഹിക്ക് മനസ്സിലായി. ഫഇദാ ഉഅ്തീതൽ ആഫിയത ഫി ദുനിയാ വൽ ആഖിറ ഫഖദ് അഫ്ലഹ്ത. ദുനിയാവിലും ആഖിറത്തിലും ആഫിയത്ത് കിട്ടിയാ നീ കഴിച്ചിലായില്ലേ? അപ്പൊ അഫ്, ആഫിയത്ത്, ചെയ്ത തെറ്റുകൾക്ക് മാപ്പ്, ജീവിത സുഖം. അത് ജീവിതത്തിലും ഖബറിലും മഹ്ശറിലും ഒക്കെ ആഫിയത്ത് കിട്ടിയാൽ നീ സലാമത്തായില്ല, നീ വിജയിച്ചില്ലേ, പിന്നെന്താണ് നീ വീണ്ടും വീണ്ടും ആവർത്തിച്ച് ചോദിക്കുന്നത് എന്നർത്ഥം. അപ്പൊ നമ്മൾ ദുആകളിൽ അഫുവിനും ആഫിയത്തിനും അള്ളാഹുവോട് നമ്മൾ ചോദിക്കണം. നമ്മൾ ദുആകളിലൊക്കെ പെടുത്തൽ അല്ലാഹുമ്മ ഇന്നാ നസ്അലുക്കൽ അഫ്വ വൽ ആഫിയ വൽ മുആഫാത ദായിമ എന്നൊക്കെ ദുആ കേട്ടിട്ടില്ലേ? അതിന് കാരണം ഇനി ഞാൻ തുടക്കത്തിൽ പറഞ്ഞ ആ സംശയം, അതായത് എത്രയോ ദുആ ദിക്റുകളും ദുആകളും ഉൾപ്പെടുന്ന കിതാബുകൾ പരിശോധിച്ചാൽ, ഇപ്പൊ ഇമാം നവവി റളിയല്ലാഹു തആല അൻഹുവിന്റെ കിതാബുൽ അദ്കാർ എന്ന് പറഞ്ഞ ദുആ, ഒരു കിതാബ്, ഒരു സാമാന്യ വലിപ്പമുള്ള ഒരു കിതാബാണ്. അതിൽ മുഴുവനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചൊല്ലി പഠിപ്പിച്ച ദിക്റുകളും ദുആകളും. വേറെയും ഒരുപാട് കിതാബുകൾ, അത്രയും കട്ടിയും കനവുള്ള കിതാബുകളിലൊക്കെയുള്ള മുഴുവൻ ദുആകൾ ആർക്കാ ദ്വാരക്കാൻ കഴിയുക? അല്ലെങ്കിൽ ആർക്കാണത് മനപ്പാടാക്കാൻ കഴിയുക? ഇതൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചതല്ലേ? റസൂലുള്ളാഹി പഠിപ്പിച്ചത് നമ്മൾ ചെയ്യാനുള്ളതല്ലേ? എങ്ങനെ സാധിക്കാനാണ് ഒരു മനുഷ്യൻ? എന്നാലോ ആ ദുആകളുടെ മുഴുവനും ആശയങ്ങൾ അതിനെ മുഴുവനും നമ്മൾ ചൊല്ലിയ മാതിരി, അതല്ലെങ്കിൽ അത് മൊത്തത്തിൽ നമ്മൾ ചോദിച്ച മാതിരി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പലതിൽ നിന്നും അള്ളാഹിനോട് കാവൽ ചോദിച്ചിട്ടുണ്ട്. എങ്ങനെയാണ് അതൊക്കെ പാടെ നമുക്ക് ചെയ്യാൻ കഴിയുക? എന്നാലോ എന്തെല്ലാം കാര്യങ്ങളെ കുറിച്ച് കാവൽ ചോദിച്ചോ അത് മുഴുവനും നമ്മൾ ഒരു ദുആയിൽ പെട്ടിടണം. ഒറ്റ പ്രാർത്ഥനയിൽ പെട്ട് കിട്ടാൻ എന്താണ് മാർഗം? അതിന് ഈ ഹദീസ് കേട്ടാൽ മനസ്സിലാവും. ഇന്ന് സുബഹിക്ക് ഞാൻ ആ ദുആ നടത്തിയിട്ടുണ്ട്. ഇപ്പോ നേരത്തെ ശ്രദ്ധിച്ച ആളുകൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. നോക്കൂ നിങ്ങൾ, ബീവി ആയിഷ റളിയല്ലാഹു തആല അൻഹയുടെ അരികിലേക്ക് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കടന്നു ചെല്ലും. വാന ഉസല്ലി, ഞാൻ നിസ്കരിച്ച് ദ്വാരുന്നുകൊണ്ടിരിക്കുകയാണ്. വലഹു ഹാജ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് എന്തോ ആവശ്യമുണ്ട്, എന്നോട് എന്തോ പറയാനുണ്ട്, അല്ലെങ്കിൽ എന്തോ എടുക്കാനോ വെക്കാനോ ഒക്കെ ഉണ്ടാവുമല്ലോ, പല ആവശ്യങ്ങളും ഉണ്ടാവില്ലേ. ഫഅബ്തഅതു അലൈഹി, റസൂലുള്ളാഹി എന്നെ കാത്തിങ്ങനെ നിൽക്കുക, ഞാൻ എപ്പോഴും ഇങ്ങനെ ദ്വാരുന്നുകൊണ്ടിരിക്കും. കുറേ നേരം ദ്വാരുന്നിട്ടാ ഞാൻ നീച്ചു പോണം. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ആയിഷ, അലൈക്കി ബി ജുമലി ദുആ വ ജവാമിഇ, എല്ലാ ദുആകളും മൊത്തത്തിൽ ഉൾപ്പെടുത്തുന്ന ഒരു ദുആ ഞാൻ പഠിപ്പിച്ചുതരാം.
എന്നാൽ ഇത്ര നേരം ഞാൻ അന്നെ എത്ര നേരം കാത്തുന്നു ഒരു കാര്യം പറയാൻ, ഒരു കാര്യത്തിന് ആവശ്യം നിറവേറാൻ, പക്ഷേ കിട്ടിയില്ല, അത്ര നേരം ഇരിക്കുകയാണ്. അപ്പൊ അതൊക്കെ പാടെ ഉൾക്കൊള്ളുന്ന രൂപത്തിലുള്ള ഒരു ചെറിയ ദുആ, തിരക്കുള്ള സമയത്തൊക്കെ ദ്വാരണ മതി. മറ്റേതൊന്നും ദുആ ചെയ്യണ്ടെന്നല്ല, എല്ലാം ഉൾപ്പെടുന്ന ഒരു പ്രാർത്ഥന പഠിക്കുന്നത് നല്ലതല്ലേ, അത് ഞാൻ പറഞ്ഞു തരാന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ദുആയൊക്കെ കഴിഞ്ഞ് എണീറ്റ് വന്നിട്ട് ചോദിച്ചു, യാ റസൂലല്ലാഹ് വമാ ജുമലുൽ ദുആ വജവാമിഉ, ഏതാണ് നബിയെ ആ ദുആ ഒന്ന് പറഞ്ഞു തരണം എന്ന് പറഞ്ഞു. ഖാൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, കൂലി, നീ പറഞ്ഞു, അല്ലാഹുമ്മ ഇന്നി അസ്അലുക മിനൽ ഖൈരി കുല്ലിഹി ആജിലിഹി വആജിലിഹി മാ അലിംതു മിൻഹു വമാ ലം അഅലം വഅഊദു ബിക മിനശ് ശർരി കുല്ലിഹി ആജിലിഹി വആജിലിഹി മാ അലിംതു മിൻഹു വമാ ലം അഅലം വഅസ്അലുകൽ ജന്നത വമാ ഖറബ ഇലൈഹാ മിൻ ഖൗലിൻ ഔ അമൽ വഅഊദു ബിക മിനൻ നാരി വമാ ഖറബ ഇലൈഹാ മിൻ ഖൗലിൻ ഔ അമൽ വഅസ്അലുക മിമ്മാ സഅലക ബിഹി മുഹമ്മദുൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വഅഊദു ബിക മിമ്മാ തഅവ്വദ മിൻഹു മുഹമ്മദുൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വമാ ഖളൈത ലീ മിൻ ഖളാഇൻ ഫജ്അൽ ആഖിബതഹു റശദാ. ഈ ദുആ ദ്വാരന എല്ലാവരും പെട്ടു. അതിന്റെ ആശയം മനസ്സിലാക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അല്ലാഹുവേ, എല്ലാ ഖൈറും ഞാൻ നിന്നോട് ചോദിക്കും. ആജിലിഹി വആജിലിഹി, ഐഹികവും പാരത്രികവുമായ എല്ലാ ഗുണങ്ങളും നീ എനിക്ക് തരണം. അതിൽ മാ അലിംതു മിൻഹു വമാ ലം അഅലം, എനിക്ക് അറിയണതുണ്ടാവും, ഞാൻ എനിക്ക് ഖൈറാന്ന് മനസ്സിലാക്കിയ ചില കാര്യങ്ങളുണ്ടാവും. അത് മാത്രം പോരാ, ഞാൻ മനസ്സിലാക്കിയതും ഞാൻ മനസ്സിലാക്കാത്തതും, എനിക്കറിയുന്നതും അറിയാത്തതും. അതേമാതിരി വഅഊദു ബിക മിനശ് ശർരി കുല്ലി, എല്ലാ ശർറിൽ നിന്നും ഞാൻ നിന്നോട് കാവൽ ചോദിക്കും. ആജിലിഹി വആജിലി, ഐഹികമാവട്ടെ പാരത്രികമാവട്ടെ സകല ശർറുകളിൽ നിന്നും, അതിൽ ഞാൻ അറിയുന്നതാവട്ടെ അറിയാത്തതാവട്ടെ. അടുത്തൊരു വാക്ക് കേട്ടോളൂ, വഅസ്അലുക അൽ ജന്നത വമാ ഖറബ ഇലൈഹാ മിൻ ഖൗലിൻ ഔ അമൽ. സ്വർഗത്തെയും ഞാൻ ചോദിക്കുന്നു, സ്വർഗത്തിലേക്ക് എന്നെ അടുപ്പിക്കുന്ന വാക്കോ പ്രവൃത്തിയോ ഏതൊക്കെയാണോ അത് മുഴുവനും ഞാൻ നിന്നോട് ചോദിക്കും. വഅഊദു ബിക മിനൻ നാരി വമാ ഖറബ ഇലൈഹാ മിൻ ഖൗലിൻ ഔ അമൽ. നരകത്തിൽ നിന്ന് ഞാൻ നിന്നോട് കാവൽ ചോദിക്കുന്നു, നരകത്തിലേക്ക് എന്നെ അടുപ്പിക്കുന്ന വാക്കോ പ്രവൃത്തിയോ എന്തോ അതിൽ നിന്നും ഞാൻ കാവൽ ചോദിക്കും. ഇനി നിങ്ങൾ ശ്രദ്ധിക്കൂ, വഅസ്അലുക മിമ്മാ സഅലക ബിഹി മുഹമ്മദുൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്തെല്ലാം നിന്നോട് ചോദിച്ചോ, അവിടുത്തെ 23 വർഷക്കാലത്തിനിടയിൽ എന്തെല്ലാം ഏതെല്ലാം ദുആകൾ, ചെറുതും വലുതും, സുബ്ഹാനല്ലാഹ്, എന്തെല്ലാം ചോദിച്ചിട്ടുണ്ടോ ആ ചോദിച്ച മുഴുവൻ കാര്യങ്ങളും ഞാൻ നിന്നോട് ചോദിക്കുന്നു റബ്ബേ. വഅഊദു ബിക മിമ്മാ തഅവ്വദ മിൻഹു സല്ലല്ലാഹു അലൈഹി വസല്ലം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്തിൽ നിന്നെല്ലാം നിന്നോട് കാവൽ ചോദിച്ചോ ആ വിഷയങ്ങളിൽ നിന്ന് മുഴുവനുമായും ഞാൻ നിന്നോട് കാവൽ അപേക്ഷിക്കുകയാണ്. എല്ലാം പെട്ടില്ലേ? റസൂലുള്ള ചോദിച്ചൊക്കെ ഞാൻ ചോദിക്കണം. റസൂലുള്ള കാവൽ ചോദിച്ചതിൽ നിന്നെല്ലാം ഞാൻ കാവലും ചോദിക്കും. ഈ ദുആ എല്ലാം പെടും, അതിലൊന്നും ഒഴിവാവൂല. ഒമാ ഖളൈത ലീ മിൻ ഖളാഇ, നീ എന്തെങ്കിലും ഒരു കാര്യം എനിക്ക് വിധിച്ച് തീരുമാനിക്കുന്നുണ്ടെങ്കിൽ ഫജ്അൽ ആഖിബതഹു റശദ, അതിന്റെ അവസാനം നന്മയാവണം, ഗുണമാവണം, നേർവഴിയാവണം, അവസാനം അതിൽ സന്തോഷം, നല്ല വഴിക്ക് എത്തണം. ആദ്യം കുറച്ച് അധ്വാനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവസാനം ദുഃഖമാവരുത്. ഏതൊരു കാര്യത്തിന് അവസാനം അത് ആഖിബത്ത് നന്നാകുക എന്ന് പറഞ്ഞ ആ ഒരു സന്തോഷം എനിക്ക് എല്ലാ കാര്യത്തിലും തരണേ എന്ന ദുആ നീ ചെയ്താൽ ഇത്രയൊന്നും പണിയെടുക്കും വേണ്ട, എന്നാലോ എല്ലാ കാര്യങ്ങളും അതിൽ പെടുമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബ്.